Malankara Catholic TVയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 6-ാം അധ്യായം 11-12 വചനങ്ങളിൽ കാണുന്നതും ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 13-ാം അധ്യായത്തിൽ കാണുന്നതുമായ ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ ചിന്താവിഷയമാക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിലെ ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമായിരുന്ന വാഗ്ദാന പേടകം ഓബദ് ഏദോം എന്ന് പറയുന്ന ആളുടെ ഭവനത്തിൽ 3 മാസക്കാലം സൂക്ഷിച്ച ഒരു സംഭവം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായി. മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിച്ച ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായിരുന്നു ഇസ്രായേലിനിടയിൽ വാഗ്ദാന പേടകം അവർക്ക് നൽകിയിരുന്നത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ച് ചെങ്കടൽ കടത്തി വാഗ്ദത്ത നാട്ടിലേക്ക് തങ്ങളെ ആനയിക്കുന്ന തങ്ങളുടെ ഇടയിലെ നിരന്തര സാന്നിധ്യമായ ദൈവം അവരുടെ ഇടയിൽ പ്രവർത്തിച്ച 3 പ്രധാനപ്പെട്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് വാഗ്ദാന പേടകത്തെ ഇസ്രായേൽ ജനം സ്മരിച്ചിരുന്നത്. ഇസ്രായേൽ ജനം വാഗ്ദാന പേടകത്തിന് നൽകിയിരുന്ന വില എന്താണെന്ന് മനസ്സിലാകുമ്പോഴാണ് വാഗ്ദാന പേടകം അവരുടെ ഇടയിൽ എത്ര ശക്തമായ സാന്നിധ്യമായിരുന്നു എന്നത് നമുക്ക് മനസ്സിലാവുക. സ്വർണ്ണ നിർമ്മിതമായ കരുവേലക പേടകത്തിനകത്ത് ഒരു നിറഞ്ഞ സാന്നിധ്യമായി ഇസ്രായേലിൻ്റെ ദൈവം അവരോടൊപ്പം വസിച്ചിരുന്നു എന്ന് ഇസ്രായേൽ വിശ്വസിച്ചു. 3 കാര്യങ്ങളാണ് വാഗ്ദാന പേടകത്തിൽ സൂക്ഷിച്ചിരുന്നത്. ദൈവവും ഇസ്രായേലും തമ്മിൽ ഉടമ്പടി ചെയ്തതിന് ശേഷം ദൈവം ഇസ്രായേലിന് 10 കൽപ്പനകൾ നൽകി. ആ കൽപ്പനകൾ അടങ്ങിയ ഉടമ്പടി പത്രിക അവർ വാഗ്ദാന പേടകത്തിൽ സൂക്ഷിച്ചിരുന്നു. എന്നും എപ്പോഴും ഇസ്രായേൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവഹിതം നിർവഹിക്കുകയും ചെയ്യേണ്ട ഒരു ജനതയാണ് എന്നതിൻ്റെ സൂചനയായിരുന്നു ഈ വാഗ്ദാന പേടകത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഉടമ്പടി പത്രിക. രണ്ടാമതായി അവർ സൂക്ഷിച്ചിരുന്നത് സ്വർണ്ണ കലശത്തിലെ മന്നയായിരുന്നു. മരുഭൂമിയിലൂടെയുള്ള യാത്രക്കിടയിൽ ഇസ്രായേലിന് വിശന്നപ്പോൾ ദൈവം ആകാശത്ത് നിന്ന് അവർക്ക് മന്ന നൽകി അവരുടെ വിശപ്പകറ്റിയെന്ന് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്.
അവരുടെ കൂടെ നടന്ന് അവർക്ക് ജീവൻ പകരുന്ന ഭക്ഷണത്തിൻ്റെ സാന്നിധ്യമായി ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു മന്ന അവരോടൊപ്പം അവർ സൂക്ഷിച്ചിരുന്നു. അതാണ് വാഗ്ദാന പേടകത്തിൽ അവർ ദൈവ സാന്നിധ്യമായി സൂക്ഷിച്ചിരുന്നത്. മൂന്നാമതായി, ജനങ്ങൾക്കിടയിൽ അഹറോൻ്റെയും മോശയുടെയും അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായപ്പോൾ അഹറോൻ്റെ വടി തളിർത്തത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അഹറോൻ്റെ തളിർത്ത വടി ഇവർ വാഗ്ദാന പേടകത്തിൽ സൂക്ഷിച്ചിരുന്നു. ഇങ്ങനെ തങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യങ്ങളെ സൂചിപ്പിക്കുന്ന വാഗ്ദാന പേടകം അവരോടൊപ്പം യാത്ര ചെയ്യുകയും അവരുടെ യുദ്ധങ്ങളിൽ അവരെ വിജയിപ്പിക്കുകയും അവരുടെ വേദനകളിൽ അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം നടന്നു നീങ്ങി. ഫിലിസ്ത്യരുമായി ഇസ്രായേൽ ജനത യുദ്ധം ചെയ്തപ്പോൾ രണ്ടാമത്തെ യുദ്ധത്തിൽ ഫിലിസ്ത്യർ യുദ്ധത്തിൽ ജയിച്ചതിൻ്റെ സൂചനയായി ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന വാഗ്ദാന പേടകത്തെ അവരുടെ നാട്ടിലേക്ക് അവർ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവരുടെ ദേവാലയത്തിൽ അവർ ഈ വാഗ്ദാന പേടകം സൂക്ഷിച്ചു. എന്നാൽ ദേവാലയത്തിലുണ്ടായിരുന്ന അവരുടെ ദേവൻ്റെ വിഗ്രഹം പിറ്റേ ദിവസം രാവിലെ അവർ വരുമ്പോൾ വാഗ്ദാന പേടകത്തിനു മുമ്പിൽ വീണ് കിടക്കുന്നതും തുടർന്നുള്ള ദിവസങ്ങളിൽ അത് തകർന്നു പോകുന്നതും അവർ കണ്ടു. തുടർന്ന് ഈ വാഗ്ദാന പേടകത്തെ അവർ ഗത്തിലേക്കും എക്രോണിലേക്കും കൊണ്ടുപോയി. എവിടെയെല്ലാം ഇവർ പേടകം കൊണ്ടുപോയോ അവിടെയെല്ലാം അവിടെയുള്ള ജനത്തിന് ദൈവത്തിൻ്റെ ശിക്ഷ ഏൽക്കേണ്ടി വന്നു. അങ്ങനെ തങ്ങളുടെ കൂടെയുള്ള ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്കൊരു ശിക്ഷയായി തീർന്നപ്പോൾ ഫിലിസ്ത്യർ വാഗ്ദാന പേടകത്തെ ഇസ്രായേലിലേക്ക് തിരികെ അയച്ചു. അവർ ഒരു പുതിയ വണ്ടിയുണ്ടാക്കി 2 പശുക്കളെ നുകത്തിൽ കെട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പേടകത്തെ അയച്ചു. 7 മാസങ്ങൾക്ക് ശേഷം തങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തെ ഇസ്രായേൽ വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി സ്വീകരിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക, ലേവ്യർക്ക് ദൈവം കൊടുത്തിരുന്ന സ്ഥലമായ ബേത്ത് ഷെമഷ് എന്ന് പറയുന്ന സ്ഥലത്ത് ജോഷുവായുടെ വയലിനരികെ വന്നാണ് ഫിലിസ്ത്യർ അയച്ച വാഗ്ദാന പേടകമടങ്ങുന്ന ആ വണ്ടി വന്ന് നിന്നത്. അങ്ങനെ ഇസ്രായേൽ ജനം തങ്ങൾക്കിടയിലേക്ക് വാഗ്ദാന പേടകത്തെ സ്വീകരിച്ചു. തുടർന്ന് സാവൂൾ ഇസ്രായേലിനെ ഭരിക്കുന്ന സമയത്ത് വാഗ്ദാന പേടകം അബീനാദാമിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഇടയിൽ നിന്ന്, രാജാവിൻ്റെയും ജനങ്ങളുടെയും ഇടയിൽ നിന്ന് ഇവരുടെ വാഗ്ദാന പേടകത്തെക്കുറിച്ചുള്ള സ്മരണ നിലച്ചുപോയ ഒരു കാലഘട്ടമായിരുന്നു. ഇങ്ങനെ 20 വർഷക്കാലം അബീനാദാബിൻ്റെ വീട്ടിൽ ഈ വാഗ്ദാന പേടകം സൂക്ഷിക്കപ്പെട്ടത്. ഇസ്രായേലിൻ്റെ ഇടയിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സൂചനയായ വാഗ്ദാന പേടകത്തെ അവർ മറന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു. തുടർന്ന് ഭരണത്തിൽ വന്ന ദാവീദ് തങ്ങളുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യമായ വാഗ്ദാന പേടകത്തെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയും ജെറുസലേമിലേക്ക് വാഗ്ദാന പേടകം കൊണ്ടുവരുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. ഫിലിസ്തീർ എങ്ങനെയാണോ വാഗ്ദാന പേടകം അവരുടെ നാട്ടിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്, അതുപോലെ തന്നെ ദാവീദും അത്രയും ആഘോഷത്തോടുകൂടി വാഗ്ദാന പേടകത്തെ തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ അബീനാദാബിൻ്റെ 2 മക്കൾ ഈ വാഗ്ദാന പേടകത്തോടൊപ്പം യാത്ര ചെയ്തു. അവരുടെ പേര് ഉസ്സ, അഹിയോൻ എന്നാണ്. വാഗ്ദാന പേടകം മുമ്പോട്ട് നീങ്ങുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഇത് വഹിച്ചിരുന്ന കാളയുടെ കാല് ഇടറി. അപ്പോഴ് പേടകം താഴെ വീഴാതിരിക്കാൻ വേണ്ടി ഉസ്സ തൻ്റെ കൈ നീട്ടി എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. പേടകത്തെ സ്പർശിക്കാൻ ഉസ്സ കൈ നീട്ടിയതിൽ ദൈവത്തിന് കോപം തോന്നുകയും ഉസ്സായെ കൊല്ലുകയും ചെയ്തു. ഇങ്ങനെ ഉസ്സ കൊല്ലപ്പെട്ടു എന്നത് അറിഞ്ഞ ദാവീദ് വളരെയധികം കോപിക്കുകയും ഭയപ്പെടുകയും ചെയ്തു. ഇസ്രായേൽ ജനം മുഴുവനും ദാവീദും ആർത്ത് പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ പേടകത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഉസ്സ കൊല്ലപ്പെട്ടതോടെ അവരുടെ എല്ലാ സ്തുതിപ്പുകളും അവസാനിച്ചു. അവർ ഭയപ്പെട്ടുപോയി. മുമ്പൊരിക്കൽ ദാവീദ് വളരെ ചെറിയ ഒരു ആളായിരുന്നപ്പോൾ ഫിലിസ്തീനായ ശക്തനായ ഗോലിയാത്തിനെ കൊന്ന് തൻ്റെ ശക്തി പ്രകടിപ്പിച്ചു. തൻ്റെ ദൈവത്തെ സ്തുതിക്കാനുള്ള അവസരം ഉണ്ടാക്കി. അനേക വിജയങ്ങൾ നേടിയ ദാവീദ് ഉസ്സ കൊല്ലപ്പെട്ടപ്പോൾ ഏറെ ഭയപ്പെട്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉസ്സ കൊല്ലപ്പെടാനുള്ള കാരണം എന്താണ്? നമുക്ക് പലപ്പോഴും തോന്നും വാഗ്ദാന പേടകം താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കൈനീട്ടിയത്. എന്നാൽ അദ്ദേഹം കൊല്ലപ്പെടാനുള്ള കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 27-ാമത്തെ അധ്യായം 7-ാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ബലിപീഠം വഹിക്കാൻ അവയുടെ ഇരുവശങ്ങളിലും വളയങ്ങൾ ഘടിപ്പിച്ച് അവയിലൂടെ തണ്ടുകൾ ഇടണം. ഇത് ദൈവം ഇസ്രായേലിന് നൽകിയിരുന്ന കൽപ്പനയായിരുന്നു. വാഗ്ദാന പേടകം നിർമ്മിക്കുമ്പോൾ എങ്ങനെയാണ് അത് വഹിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് ദൈവം ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് സംഖ്യയുടെ പുസ്തകം 1-ാം അധ്യായം 50-51 വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ലേവ്യരാണ് കൂടാരം വഹിക്കുകയും അതിൽ ശുശ്രൂഷ ചെയ്യുകയും ചെയ്യേണ്ടത്. ഈ നിയമങ്ങൾ ദാവീദ് രാജാവ് പാലിച്ചില്ല. വിജാതീയരായ ഫിലിസ്ത്യർ എങ്ങനെയാണോ വാഗ്ദാന പേടകം ഇസ്രായേലിൻ്റെ ഇടയിലേക്ക് കൊടുത്തുവിട്ടത്, അതുപോലെ തന്നെ ദാവീദ് രാജാവ് വാഗ്ദാന പേടകത്തെ തൻ്റെ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു എന്നുള്ളതാണ് ആദ്യത്തെ സംഭവത്തിൽ നമ്മൾ കാണുക. അതുകൊണ്ടായിരിക്കാം ഉസ്സ കൊല്ലപ്പെട്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അങ്ങനെ ഭയപ്പെട്ടുപോയ ദാവീദ് ഉസ്സ കൊല്ലപ്പെട്ടതിന് അടുത്തുള്ള സ്ഥലത്ത് വെച്ച് ഓബദ് ഏദോം എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട്ടിൽ 3 മാസക്കാലം ഈ വാഗ്ദാന പേടകത്തെ സൂക്ഷിച്ചു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ രണ്ടിടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുക, ഓബദ് ഏദോമിൻ്റെ ഭവനത്തിൽ ഈ വാഗ്ദാന പേടകം സൂക്ഷിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിനുള്ള സകലതും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു എന്നാണ്. ഓബദ് ഏദോം എന്ന് പറയുന്ന മനുഷ്യൻ വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന്. ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിലും 26-ാമത്തെ അധ്യായത്തിലും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുക ഇങ്ങനെയാണ്: ദാവീദ് വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാനും ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കാനും വിളിച്ച ലേവ്യരുടെ കൂട്ടത്തിലുള്ള ഒരു പേരാണ് ഓബദ് ഏദോം എന്ന് പറയുന്ന പേര്. എന്നാൽ മറ്റൊരിടത്ത് നമ്മൾ കാണുന്ന സൂചന അദ്ദേഹം ഒരു ഹിത്യനാണ് എന്നാണ്. വിശുദ്ധ ഗ്രന്ഥ പണ്ഡിതര് ഇങ്ങനെയാണ് പറയുക: ഹിത്യരുടെ ഇടയിൽ താമസിച്ചിരുന്ന ഒരു ഇസ്രായേൽക്കാരൻ, അദ്ദേഹം ലേവ്യരുടെ വംശത്തിൽപ്പെട്ടവൻ ആയിരുന്നിരിക്കാം. ദാവീദിനെ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് ലേവ്യരാണ് ദൈവത്തിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ട ആളുകളെന്ന്. ഒരുപക്ഷെ ദാവീദ് കണ്ടതിൽ വെച്ച് വളരെയധികം ദൈവഭക്തിയും ദൈവത്തിൻ്റെ നിയമങ്ങളോട് ആദരവുമുള്ള ഒരു മനുഷ്യനായിരുന്നിരിക്കാം ഓബദ് ഏദോം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യമായി ഇസ്രായേൽ കരുതിയിരുന്ന വാഗ്ദാന പേടകത്തെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ സൂക്ഷിക്കാനായി ദാവീദ് കൊടുത്ത് വിടുക. തുടർന്ന് നമ്മൾ കാണുക 15-ാം അധ്യായം 24-ാം വചനത്തിൽ ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ഓബദ് ഏദോം എന്ന പേര് നമ്മൾ കാണുക വാഗ്ദാന പേടകത്തിൻ്റെ കാവൽക്കാരനായിട്ടാണ്. 26-ാം അധ്യായം 4 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും ചാർച്ചക്കാരുടെയും ഒക്കെ പേരുകൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെയും അവർ വാതിൽ കാവൽക്കാരായിട്ടാണ് നമ്മൾ കാണുക. എന്തായിരുന്നാലും ദൈവഭവനത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുകയും ദൈവഭവനത്തോടെ ചേർന്ന് നിൽക്കുകയും ചെയ്ത ഒരു കുടുംബ പാരമ്പര്യമുള്ള ആളാണ് ഓബദ് ഏദോം. അദ്ദേഹത്തിൻ്റെ മക്കളും മക്കളുടെ മക്കളും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുകയും ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
ഉസ മരണപ്പെട്ടു എന്ന് കേട്ടിട്ടും ഭയമില്ലാതെ തൻ്റെ ഭവനത്തിലേക്ക് വാഗ്ദാന പേടകത്തെ സ്വീകരിച്ചയാൾക്ക് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഭവനത്തിലെ ദൈവസാന്നിധ്യത്തെ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭവനത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും മനസ്സിലാക്കി കൊടുത്തു. ആ ഭവനത്തിൽ ആ 3 മാസക്കാലവും നിരന്തരമായി ദൈവത്തിന് സ്തുതികളും കൃതജ്ഞതയും അർപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മേൽ ദൈവത്തിന് അധികമായ സ്നേഹം തോന്നിയത്. ഓബദ് ഏദോമും അദ്ദേഹത്തിൻ്റെ ഭവനവും അദ്ദേഹത്തിനുള്ള സകലതും അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കണ്ടതുകൊണ്ടാണ് 3 മാസം കഴിഞ്ഞപ്പോൾ ദാവീദ് തൻ്റെ പട്ടണത്തിലേക്കും തൻ്റെ ഭവനത്തിലേക്കും ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നതും തിരികെ കൊണ്ടുവരുന്നതും. ശക്തമായ ദൈവ സാന്നിധ്യത്തിൻ്റെ സംവാഹകനായിരുന്നു ഓബദ് ഏദോം എന്ന് പറയുന്ന മനുഷ്യൻ. ദൈവാനുഗ്രഹത്തിൻ്റെ വഴി കണ്ടെത്തുകയും അത് തടസ്സപ്പെടുത്താതിരിക്കുകയും ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദിനവൃത്താന്തത്തിൻ്റെ 1-ാം പുസ്തകത്തിൽ കണ്ടുമുട്ടുന്ന ഓബദ് ഏദോം എന്ന് പറയുന്ന ആൾ. ദൈവസ്തുതിയിൽ നിരന്തരമായി വ്യാപൃതമായിരുന്ന ഒരു കുടുംബം, ദൈവമേൽപ്പിച്ച ജോലി വളരെ കൃത്യമായി നിർവഹിച്ച ആളുകൾ, ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തോട് തലമുറകളോട് ദൈവം ചെയ്ത അനന്തമായ കാരുണ്യത്തെ സ്മരിക്കുവാൻ മനസ്സ് കാണിച്ച വിശാല മനസ്സുള്ള ഒരു വ്യക്തി, സകലതും അനുഗ്രഹിക്കപ്പെടുന്നതിന് ഇടയാകത്തക്ക വിധം, ഇസ്രായേൽ ജനം മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്നതിന് ഇടയാകത്തക്ക വിധം ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമായി നിലകൊണ്ട ആളാണ് ഓബദ് ഏദോം എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഭവനവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളും ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളവും തലമുറകളിലേക്ക് ദൈവം ചെയ്ത അനന്തമായ കാരുണ്യത്തിൻ്റെ വാഹകരുമായി തീരുമ്പോഴാണ് നമ്മൾ ക്രിസ്തീയ കുടുംബങ്ങളായി തീരുക. നമ്മുടെ ഭവനങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ കൃപ ഒഴുകുക. പണവും പ്രശസ്തിയുമല്ല, ഭവനത്തിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെയുള്ള സകലതും അനുഗ്രഹിക്കപ്പെടുന്നതിന് കാരണമാവുക എന്നത് ഓബദേദോമിൻ്റെ ജീവിതത്തിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശുദ്ധ ഗ്രന്ഥത്തിലെ പഠനത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. വിജയപരാജയങ്ങൾക്കൊടുവിൽ ഇസ്രായേൽ ജനത്തിന് എന്നേക്കുമായി അവരുടെ വാഗ്ദാന പേടകം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നിരന്തരമുള്ള നമ്മോടൊപ്പമുള്ള ദൈവസാന്നിധ്യമായ ക്രിസ്തുവിനെ നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ ഭവനത്തിൽ നിന്നും ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു ജീവിതം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഇടയിലും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളായി തീരുക. നമ്മുടെ ഭവനവും വാഗ്ദാന പേടകം ഏറ്റുവാങ്ങിയ ഓബദ് ഏദോമിൻ്റെ ഭവനം പോലെ കുടുംബവും അതിലുള്ള സകലവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുക.
വിശുദ്ധ കൂടാരം വഹിക്കുകയും ധ്യാനിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായി തീരാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും എന്നും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ.